പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. മധുരം ചേർക്കാത്ത കട്ടൻ കാപ്പി രാവിലെ കുടിച്ചാൽ കുറവാകുന്ന രോഗം? ഉത്തരം ഫാറ്റി ലിവർ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ആദ്യം വളരുന്നത്? ഉത്തരം ഹൃദയം. ഏതു പക്ഷിയെയാണ് ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്നത്? ഉത്തരം പ്രാവ്. ഏത് ഫ്രൂട്ടാണ് പാല് ചേർത്ത് ജ്യൂസ് അടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഓറഞ്ച്. ഏത് എണ്ണയാണ് പുരുഷലിംഗത്തിൻ്റെ കട്ടി കൂട്ടുന്നത്? ഉത്തരം കടുകെണ്ണ. മത്തിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്ത്? ഉത്തരം അയൺ. എന്തിനു ശേഷമാണ് പെട്ടെന്ന് വെള്ളം കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം വ്യായാമത്തിനു ശേഷം. വലിയ സ്തനമുള്ള സ്ത്രീകൾക്ക് എന്തിനാണ് പ്രത്യേക കഴിവുള്ളത്? ഉത്തരം പുരുഷനെ വശീകരിക്കാൻ. രാത്രി കിടക്കുമ്പോൾ വലതുഭാഗത്തേക്ക് ചരിഞ്ഞ് കിടന്നാൽ സംഭവിക്കുന്നത്? ഉത്തരം സുഖമായ ഉറക്കം. സെക്സ് സമയത്ത് പുരുഷൻ സ്ത്രീയെ ചുംബിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം സന്തോഷം. സ്ത്രീകൾ പുരുഷന്റെ കാലിൽ ഉരസുന്നതിൻ്റെ കാരണം എന്ത്? ഉത്തരം സെക്സ് ചെയ്യാൻ. ശരീരത്തിന് ഊർജം നൽകാനും വിശപ്പ് നിയന്ത്രിക്കാനും ഫലപ്രദമായ ഫ്രൂട്ട്സ്? ഉത്തരം ആപ്പിൾ.
എല്ലുകളുടെ ആരോഗ്യം വളരെയേറെ മെച്ചപ്പെടുത്താൻ ഫലപ്രദമായത്? ഉത്തരം തൈര്. കുടലിലെ നല്ല ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിക്കാൻ ഫലപ്രദമായ നട്ട്സ്? ഉത്തരം വാൾനട്ട്. ഏത് ജീവിക്കാണ് മധുരം തീരെ തിരിച്ചറിയാൻ പറ്റാത്തത്? ഉത്തരം പൂച്ച. ഏത് ഫ്രൂട്ട്സിൻ്റെ കറ കൊണ്ടാണ് ചുയിങ്കം ഉണ്ടാക്കുന്നത്? ഉത്തരം സപ്പോട്ട. ഏത് ചെടിയുടെ പഴമാണ് ഒരിക്കൽ മാത്രം കായ്ക്കുന്നത്? ഉത്തരം പൈനാപ്പിൾ. ശരീരത്തിലെ ഭാരം കുറയാൻ ഫലപ്രദമായ പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ. മലബന്ധം അകറ്റാൻ ഏറെ ഫലപ്രദമായ ഫ്രൂട്ട് ഏത്? ഉത്തരം മുന്തിരി. നെല്ലിക്കയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്ത്? ഉത്തരം വൈറ്റമിൻ സി. ചർമ്മ സൗന്ദര്യത്തിനും മുഖസൗന്ദര്യത്തിനും ഫലപ്രദമായത്? ഉത്തരം ഓറഞ്ച് നീര്. നല്ല കൊഴുപ്പ് ധാരാളമായി അടങ്ങിയ ഫ്രൂട്ട് ഏത്? ഉത്തരം അവക്കാഡോ. പഴങ്ങളുടെ കൂട്ടത്തിൽ ഏത് പഴത്തിനാണ് ഏറ്റവും കൂടുതൽ മധുരമുള്ളത്? ഉത്തരം മാമ്പഴം. എന്തിലൂടെ കടന്നു പോകുമ്പോഴാണ് പ്രകാശത്തിൻ്റെ വേഗത ഏറ്റവും കുറയുന്നത്? ഉത്തരം വജ്രം.
കേൾവിക്കുറവ് പരിഹരിക്കുന്നതിന് ഉപയോഗിക്കുന്നത് എന്ത്? ഉത്തരം ഓഡിയോഫോൺ. ശരീരത്തിൽ ഒരു ദിവസത്തെ ഊർജം നിലനിർത്താൻ നിർബന്ധമായും വേണ്ടത്? ഉത്തരം എല്ലാ ദിവസവും കൃത്യസമയത്ത് പ്രഭാത ഭക്ഷണം കഴിക്കുക. ഏത് ഭക്ഷ്യവസ്തുവിനെയാണ് ഇന്ത്യൻ കുങ്കുമം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം മഞ്ഞൾ. എന്ത് ലക്ഷണമാണ് കണ്ണേറ് ബാധിച്ചവർക്ക് ശരീരത്തിൽ ഉണ്ടാവുന്നത്? ഉത്തരം ക്ഷീണം. ലോകത്തിലെ ഏറ്റവും കഠിനമായ വസ്തു ഏതാണ്? ഉത്തരം ഡയമണ്ട്. ഏത് ജീവിക്കാണ് ഭൂമിയുടെ കുടൽ എന്ന വിളിപ്പേരുള്ളത്? ഉത്തരം മണ്ണിര. ഏത് രോഗമാണ് ഉച്ചഭക്ഷണത്തിനു ശേഷം ഉറങ്ങുന്നവരിൽ കണ്ടുവരുന്നത്? ഉത്തരം പ്രമേഹം. പഴവും വെള്ളവും ഒരുമിച്ച് കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ദഹനപ്രശ്നങ്ങൾ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് പെട്രോളിന് ഏറ്റവും വിലക്കുറവ്? ഉത്തരം ഗോവ. ഉരുളക്കിഴങ്ങ് അമിതമായി കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അമിതഭാരം.